ഹലോ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഇതേപോലത്തെ കൂട്ടുകാരന്മാർ, ഇതേപോലെ കൊണയടിക്കുന്ന കൂട്ടുകാരന്മാർ, ഇതേപോലെ വണ്ടി പാതിയിൽ കൊണ്ട് വെച്ച് നിർത്തിയിട്ട് പെട്രോൾ തീർന്നു പറഞ്ഞ കൂട്ടുകാരന്മാരുണ്ടോ എന്ന് പറയണേ ഗൈസ്.
ബുള്ളറ്റ്.
ഗൈസ്, പെട്രോൾ തീർന്നു ഗൈസ്.
ആ തന്നെ.
പെട്രോൾ തീരുന്ന വണ്ടിക്ക് ടയർ വേണ്ട, നമുക്ക് ടയർ കത്തിച്ച് കളയാം. ടയറില്ലാതെ ഇനി ഒരുത്തനും ഓട്ടിക്കേണ്ട വണ്ടി അങ്ങനെ ഒരുത്തനും ഓട്ടിക്കുന്നുണ്ട്.
പെട്ടെന്ന് ഓടി വാ. ഒരുത്തനെ കയറ്റാം.
ഞാൻ അടിച്ച് പൊട്ടിച്ച്. ഇവ ഇതെന്താ കാണിക്കണേ? ആ ബോംബ് സൂപ്പറാ. നീയൊക്കെ കിടിലോടാ, കിടില, നീയൊക്കെ കിടിലം തന്നെ, കിടില കൊള്ളാടാ.
പൊട്ടിയില്ല. എടാ, ബാക്കിൽ എനിമി.
നോക്കായടാ, റിവൈവ് ചെയ്യടാ ഡേ, റിവൈവ് ചെയ്യടാ ഡേ, റിവൈവ് ചെയ്യടാ.
എടാ, എനിക്ക് പോയി.
പറഞ്ഞ സമയത്ത് ഏതെങ്കിലും വിളയിലോട്ട് പോകും, റിവൈവും തരൂല. അങ്ങും ഇങ്ങും പോയിട്ട് അവസാനം കൊണ്ടുവന്ന് അങ്ങ് എത്ര 100 എത്ര മീറ്റർ, ആ 40 എത്ര മീറ്റർ അപ്പുറത്ത്,
ആര്?
എവിടെ?
റിവൈവ് വരാൻ.
40 എത്ര മീറ്റർ അപ്പുറത്ത് കിടക്കണവനെ പോലും റിവൈവ് ചെയ്താവൻ
എനിമ എവിടെ?
എടാ, അവന്മാര് അതുവഴി വരുവാടാ.
ഇതാ അവൻ ഇങ്ങി വന്നിട്ട് ഇതോ ഇതുവഴി വന്നിട്ട് ഇപ്പുറത്തൂടി കടന്നു കളയും. ഇതേപോലത്തെ അവന്മാർ കൂടെ ഉണ്ടെങ്കിൽ
എവിടെ എനിമ?
ഞാൻ ഒരു കാര്യം ചെയ്യാം, അതിന്റെ ടോപ്പിൽ പോവാ.
ബാഡ് ഫെലോസ്.
ഞാൻ ടോപ്പിൽ പോയി നിന്ന് കവർ തരാം നിനക്കൊക്കെ.
ഇവന്മാരെയൊക്കെ കൊണ്ട് പാറയുടെ അവിടെ അങ്ങോട്ട് വിളിക്കണം, അങ്ങോട്ട് വിളിച്ചിട്ട് പോവാം.
പാറയിലെ മുടിയോ?
പാറയുടെ മൂട്ടിലോട്ട് പോകണം.
ഇവിടെ ആടാ.
പാറയ്ക്കിന്റെ മൂട്ടിലോട്ട് അതാ തീർന്നു. കൊള്ളാം. ഇതേപോലത്തെ അവന്മാരുണ്ടെങ്കിൽ നിങ്ങളെന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക Guys, like ചെയ്ത് അവന്മാർക്ക് തന്നെ ഷെയർ ചെയ്ത് കൊടുക്കുക.
Don't give up. Please recall me. Recall you.